ഹലോ, ഇന്ന് ഞാൻ പറയാൻ പോണത് കേരളത്തിൽ തുടങ്ങിക്കഴിഞ്ഞാൽ വിജയിക്കാൻ സാധ്യതയുള്ള ഒരു പ്രൊഡക്റ്റ് കാറ്റഗറീനെ പറ്റിയിട്ടാണ്. ആർട്ടിഫിഷ്യൽ ഫ്ലവറുകളുടെയും പ്ലാന്റുകളുടെയും ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. ആർട്ടിഫിഷ്യൽ പ്ലാന്റുകൾ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഈ റിയൽ ഫ്ലവറിനോടും പ്ലാന്റിനോടൊക്കെ രൂപസാദൃശ്യമുള്ള ആർട്ടിഫിഷ്യലി പ്ലാസ്റ്റിക് ഒക്കെ യൂസ് ചെയ്തുണ്ടാക്കുന്ന കൃത്രിമ ചെടി കൃത്രിമ ചെടിയും കൃത്രിമ പുഷ്പങ്ങളുമാണ് ആർട്ടിഫിഷ്യൽ ഫ്ലവറും പ്ലാന്റും. നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ ഞാനിത് വിജയിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയാൻ എൻ്റെ അടുത്ത് ചില ഡാറ്റകളുണ്ട്, അത് ഞാൻ പറയാം. ഒന്ന്, കേരളത്തിലെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, കേരളത്തിന് പുറത്തു പോയിട്ടുള്ളവർക്ക് കൃത്യമായിട്ട് ഇത് അറിയാൻ പറ്റും. മറ്റ് സ്റ്റേറ്റുകളിലെല്ലാം പോയിട്ടുള്ളവർക്ക് വീട് അലങ്കരിക്കുന്നതിൽ മലയാളികൾ മറ്റ് സ്റ്റേറ്റിലെ ആളുകളെ അപേക്ഷിച്ച് ഒരല്പം മുൻപന്തിയിലാണ് നിൽക്കുന്നത്. അതായത് വീട് അലങ്കാരത്തിനൊക്കെ എന്താ പറയുക, ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ട്രെൻഡ് ഇവിടെ ഉണ്ട്, ഡിമാൻഡ് ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. ആ ഒരു ഡിമാൻഡിനെ സപ്പോർട്ട് ചെയ്യണ പ്രൊഡക്റ്റ് കാറ്റഗറിയാണ് ആർട്ടിഫിഷ്യൽ ഫ്ലവറുകളും പ്ലാന്റുകളും. പിന്നെ അത് മാത്രമല്ല, ഈ വീടുമായി ബന്ധപ്പെട്ട് ഈ അലങ്കാരവുമായി ബന്ധപ്പെട്ട് ഹോം ഡെക്കോർ, ഇൻറ്റീരിയർ ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് സോഷ്യൽ മീഡിയയിലെല്ലാം നല്ല രീതിയിൽ ആളുകൾ കാണുന്നുണ്ട്. അതായത് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഡിമാൻഡ് അവിടെ ഉണ്ടെന്നാണ് അതിനെ സൂചിപ്പിക്കുന്നത്. ആളുകൾ ഇൻട്രസ്റ്റഡ് ആണ് അതിനെപ്പറ്റി, അത്തരം വീഡിയോസ് കാണാനും അത്തരം പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാനൊക്കെ ആളുകൾ അവിടെ ഇൻട്രസ്റ്റഡ് ആണ്. പിന്നെ നിങ്ങൾ ഫേസ്ബുക്കിലെല്ലാം പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഈ വീടുമായി ബന്ധപ്പെട്ട അലങ്കാരവുമായി ബന്ധപ്പെട്ട പേജുകളും ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അതിൽ നല്ല രീതിയിൽ ആളുകൾ എൻഗേജിങ് ആവുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഇതിലേക്കൊരു തെളിവാണ്. അത് മാത്രമല്ല, നമ്മളിപ്പോൾ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള മാർക്കറ്റ് പ്ലേസുകളിൽ നോക്കിക്കഴിഞ്ഞാൽ, ഇ കൊമേഴ്സ് മാർക്കറ്റ് പ്ലേസുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഫ്ലവറുകൾക്കും പ്ലാന്റുകൾക്കും നല്ല രീതിയിൽ റിവ്യൂസ് കാണാനായിട്ട് സാധിക്കും. ത്രീ പോയിന്റ് ഫൈവ് സ്റ്റാറിന് മേളിലൊക്കെ റിവ്യൂസും ധാരാളം ആളുകൾ അത് ഓൾറെഡി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൺലൈനിലും ഇതിന് സാധ്യതയുണ്ടെന്നാണ് ഈ ഒരു ഡാറ്റ സൂചിപ്പിക്കുന്നത്. ഇത് പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആർട്ടിഫിഷ്യൽ ഫ്ലവർ ആവാൻ നേരത്ത് ഇത് പെട്ടെന്ന് വാടി പോകുന്നുള്ള ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്കിത് എപ്പോഴായാലും വിറ്റ് തീർത്താൽ മതി, എക്സ്പയറി ഒന്നുമില്ലല്ലോ. ലൈവ് പ്ലാന്റുകളെ അപേക്ഷിച്ച് ഈവൻ ലൈവ് പ്ലാന്റുകളെ കടത്തി വെട്ടുന്ന രീതിയിലുള്ള ആർട്ടിഫിഷ്യൽ പ്ലാന്റുകൾ നമുക്ക് കിട്ടും. ഇത് ഇതിൻ്റെ ഒരു സൂചനയാണ്, ഇതിന് ഡിമാൻഡ് ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. പിന്നെ ഷോപ്പൊക്കെ ആയിട്ട് തുടങ്ങുന്ന ആളുകൾക്ക് ഒരുപാട് ഇന്റീരിയറിന് സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരില്ല. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഡൽഹിയിലെ പല മാർക്കറ്റുകളും വിസിറ്റ് ചെയ്ത ടൈമിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ആർട്ടിഫിഷ്യൽ ഫ്ലവറുകളെല്ലാം വിൽക്കുന്ന ഷോപ്പുകൾക്ക് വലിയ ഇന്റീരിയർ വർക്കൊന്നുമില്ല. കാരണം ഇത് തന്നെ ഒരു അലങ്കാരമാണ്. ഈ ഇവർ വെച്ചേക്കണ പ്രൊഡക്റ്റ് തന്നെ ഇപ്പോൾ ഒരു പലചരക്ക് കടയാണെങ്കിൽ അവിടെ ഇരിക്കണ പഞ്ചസാര ഒരു അലങ്കാരമല്ല. പക്ഷെ ആർട്ടിഫിഷ്യൽ ഫ്ലവറിന്റെ ഷോപ്പാണ് നിങ്ങൾ തുടങ്ങണമെങ്കിൽ ആ ഫ്ല ആ പ്രൊഡക്റ്റ് it's itself ഒരു അലങ്കാരമാണ്. നിങ്ങൾക്ക് ഒരു എക്സ്ട്രാ സ്പെൻഡിങ് ഇന്റീരിയറിൽ നടത്തേണ്ടതായിട്ട് വരില്ല. ഡൽഹിയിൽ പല ഷോപ്പുകളും ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. ഇന്റീരിയർ വർക്ക് വളരെ മിനിമലായിരിക്കും അവിടെ. കാരണം അതിൻ്റെ അകത്ത് ജസ്റ്റ് അതിൻ്റെ അകത്ത് കയറുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. വേറെ എക്സ്ട്രാ ഫിറ്റിങ്ങും കാര്യങ്ങളൊന്നും നടത്താൻ നടത്തേണ്ടതായിട്ട് വരില്ല.
പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഞാൻ ഓൺലൈനിൽ റീസെല്ലിങ് ചെയ്തിട്ടുണ്ട് ഈ ആർട്ടിഫിഷ്യൽ ഫ്ലവറുകളും പ്ലാന്റുകളും എല്ലാം. ഇവിടെ ഓൺലൈനിൽ സെല്ല് ചെയ്യാൻ നേരത്ത് പല കസ്റ്റമേഴ്സും ഒന്നിലധികം യൂണിറ്റ് വാങ്ങാൻ സാധ്യതയുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ ഈ കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ ഒരു റൂമിൽ വെക്കുക, ലിവിങ് റൂമിൽ ഒരെണ്ണം വെക്കുക, അതേപോലെ ബെഡ്റൂമിൽ ഒരെണ്ണം വെക്കുക, മേളിലെ ഫ്ലോറിൽ വെക്കുക, ഓഫീസിലേക്ക് ഒരെണ്ണം വാങ്ങിക്കുക, വീട്ടിലേക്ക് ഒരെണ്ണം വാങ്ങിക്കുക. അപ്പോൾ ഒന്നിലധികം യൂണിറ്റ് ഒരു കസ്റ്റമർ വാങ്ങാൻ സാധ്യതയുള്ള ഒരു പ്രൊഡക്റ്റ് കാറ്റഗറിയാണ് ഈ കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഓൺലൈനിൽ സെല്ല് ചെയ്യണവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കൃത്യമായിട്ട് കസ്റ്റമറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. കാരണം ചില കസ്റ്റമേഴ്സ് ഇത് ലൈവ് പ്ലാന്റ് ആണോ എന്ന് കരുതി വാങ്ങിക്കും. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഇതിൻ്റെ ഭംഗി കണ്ടിട്ട് ഇതിൻ്റെ ഇലയും കാര്യങ്ങളും എല്ലാം കാണാൻ നേരത്ത് ചിലപ്പോൾ റിയൽ പ്ലാന്റ് പോലെ തോന്നും. അപ്പോൾ ചില കസ്റ്റമേഴ്സ് ചോദിക്കും, ഇത് സ്ഥിരം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കും. അതവര് എന്താ പറയുക, അവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ആർട്ടിഫിഷ്യൽ നമ്മൾ പറഞ്ഞ ആ ഒരു വേർഡ് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, ചിലപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പം നല്ല രീതിയിൽ ഇവിടെ കസ്റ്റമേഴ്സുമായിട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം ഓൺലൈനിലെല്ലാം ചെയ്യാൻ നേരത്ത്. കസ്റ്റമറോട് പറയണം ഇത് കൃത്രിമ ചെടിയാണ്, റിയൽ പ്ലാന്റിനോട് രൂപസാദൃശ്യമുള്ള പ്ലാസ്റ്റിക്കും മറ്റു മെറ്റീരിയലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ആർട്ടിഫിഷ്യലി ചെയ്യണ ഒരു പ്ലാന്റ് ആണെന്ന് പ്രത്യേകം എടുത്ത് പറയണം. കാരണം അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ റിയൽ പ്ലാന്റ് ആണെന്ന് കരുതി ചിലപ്പോൾ ഓർഡർ ചെയ്യും, പിന്നെ അത് റിട്ടേൺ എടുക്കേണ്ടതൊക്കെ ആയിട്ട് വരും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഓൺലൈനിലുള്ളതുകൊണ്ട് കൃത്യമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളവിടെ നിലനിർത്തണം. പിന്നെ ഇവിടെ ഓൺലൈനിന് പുറത്ത് ഷോപ്പൊക്കെ ആയിട്ട് തുടങ്ങുന്നവർക്ക് വേറൊരു ബിസിനസ് സാധ്യതയും കൂടി ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നിങ്ങൾക്ക് റെന്റിന് കൊടുക്കാം. ആർട്ടിഫിഷ്യൽ പ്ലാന്റുകൾ നിങ്ങൾക്ക് റെന്റിന് കൊടുക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളുടെ ആ ഒരു പരിസരത്ത് ഒരു ചെറിയൊരു ബർത്ത്ഡേ പാർട്ടി നടക്കുകയാണ് വീടുകളിലും മറ്റുമൊക്കെ. അപ്പോൾ പെട്ടെന്ന് വീട് അലങ്കരി അലങ്കരിക്കാനായിട്ട് അവർക്ക് ഈ പ്ലാന്റുകളും കാര്യങ്ങളൊന്നും കാശ് കൊടുത്തൊരു വൺ ടൈം യൂസിന് വേണ്ടി വാങ്ങാൻ പറ്റില്ല. അപ്പോൾ ഒരു ഫൈവ് ഫീറ്റോളൊക്കെയുള്ള ആർട്ടിഫിഷ്യൽ പ്ലാന്റുകൾ ജസ്റ്റ് എൻട്രൻസിൽ ആ welcome സെക്ഷൻ്റെ അവിടെയൊക്കെ ഈ ഡെക്കറേഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇത്തരം പ്രൊഡക്റ്റുകൾ റെന്റിന് കൊടുക്കണ റെന്റിന് കൊടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരു കടയുടെ ഉദ്ഘാടനം വരെയാണ്, അവിടെ ആർട്ടിഫിഷ്യൽ പ്ലാന്റുകൾ വേണം. ഒരു ഓഫീസിൽ ഒരു പ്രത്യേക എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്, അപ്പോൾ അതിൻ്റെ ഡെക്കറേറ്റീവ് വർക്കുകളും കാര്യങ്ങളും നിങ്ങൾക്ക് ഏറ്റെടുക്കാം. ഇത് റെന്റിന് കൊടുക്കണം ബിസിനസ് ചെയ്യാം. അതല്ലെങ്കിൽ ഇവന്റ് മാനേജ്മെന്റ് ഒക്കെ നടത്തുന്നവർക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് റെന്റിന് കൊടുക്കാം നിങ്ങളുടെ artificial plant. Just one time യൂസിന് വേണ്ടിയിട്ട് അവർക്ക് അത് വാങ്ങേണ്ട കാര്യമില്ലല്ലോ. കുറച്ച് ഹൈറ്റൊക്കെ ഉള്ള കണ്ടു കഴിഞ്ഞാൽ റിയൽ പ്ലാന്റിനോട് രൂപസാദൃശ്യം നല്ല രീതിയിൽ തോന്നുന്ന ഒരുപാട് ആർട്ടിഫിഷ്യൽ പ്ലാന്റുകൾ നമുക്ക് കിട്ടും. എനിക്ക് തോന്നണേ ഡൽഹി ഡൽഹിയിലെ ആർട്ടിഫിഷ്യൽ പ്ലാന്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, സദർ ബസാറിലൊക്കെ കിട്ടും. പിന്നെ അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഫ്ലവറുകൾ ചെറിയ പോട്ടിലൊക്കെ ആയിട്ട് വന്നത് കൊൽക്കത്ത ഭാഗത്തൊക്കെ അതിൻ്റെ മാനുഫാക്ചറിങ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് ഇതിലേക്ക് ഇറങ്ങി അന്വേഷിച്ച് കഴിഞ്ഞാൽ സാധ്യതയുള്ള ഒരു ബിസിനസ്സാണ്. ഡെക്കറേറ്റീവ് പ്രൊഡക്റ്റ് ആണല്ലോ. ഹോം ഇൻറ്റീരിയർ ഒക്കെ നല്ല രീതിയിൽ മലയാളികൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മേഖലയാണ്. അതിൻ്റെ ഒരു തെളിവാണ് ഞാൻ ആ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്. അപ്പോൾ തുടങ്ങണമെന്ന് തുടങ്ങണമെന്നുള്ളവർക്ക് തുടങ്ങാം.
പിന്നെ നമ്മൾ ഈ ഒരു സമയത്ത് നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ എന്തായാലും ഉറപ്പിക്കണം. കാരണം പുറത്തും നമുക്ക് സെയിൽ വേണം, അതുപോലെ തന്നെ ഓൺലൈനിലും സെയിൽ വേണം. ഇത് രണ്ടിനും കൂടി അനുയോജ്യമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കാറ്റഗറിയാണ് ആർട്ടിഫിഷ്യൽ ഫ്ലവറുകളുടെയും പ്ലാന്റുകളുടെയും പ്രൊഡക്റ്റ് കാറ്റഗറി. വലിയ പ്ലാന്റുകൾ ഷിപ്പിംഗ് ഒക്കെ കുറച്ച് ചാലഞ്ചിങ് ആയാലും ചെറിയ പോട്ടുകളിലുള്ള ആർട്ടിഫിഷ്യൽ ഫ്ലവറുകൾ നമുക്ക് എന്തായാലും ഷിപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഡൽഹിയിൽ നിന്നൊരു ഓർഡർ വന്നാലും നമുക്ക് കേരളത്തിൽ നിന്ന് അയച്ചു കൊടുക്കാൻ സാധ്യതയുള്ളൊരു പ്രൊഡക്റ്റാണ് ചുരുക്കം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വാടിപ്പോവുകയോ അതുപോലെ തന്നെ ഡാമേജ് വരാനുള്ള സാധ്യത കുറവാണ്. അതായത് ഇപ്പോൾ കസ്റ്റമർക്ക് നമ്മൾ ഈ പ്രൊഡക്റ്റ് അയച്ചു കൊടുക്കുകയാണ്, ആ അയച്ചു കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഡാമേജ് വരാനുള്ള സാധ്യത കുറവാണ്. പിന്നെ ഈ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർ വൺസ് വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു ഷെൽഫിനകത്ത് ഇങ്ങനെ ഇരിക്കും. ഇത് സ്ഥിരം ഉപയോഗിച്ചുകൊണ്ട് നടക്കണില്ല. ഇത് ഡെയിലി ഇട്ട് ഫുട്ബോൾ കളിക്കാൻ പോണ ബൂട്ടല്ലല്ലോ. ബൂട്ട് എന്ന് പറഞ്ഞാൽ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ്. റഫായിട്ട് നല്ല റഫ് യൂസ് വന്നതാണ്. അപ്പോൾ ക്വാളിറ്റി കുറഞ്ഞതാണെങ്കിൽ അവിടെ ആ ഒരു സെയില്, ആ ഒരു നിങ്ങളുടെ ഒരു ബ്രാൻഡ് വാല്യൂ, നിങ്ങൾ സെല്ലർ എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് നഷ്ടം വരാനുള്ള സാധ്യതയുണ്ട്. കാരണം റിട്ടേൺ ഒരുപാട് വരും. പക്ഷെ ആർട്ടിഫിഷ്യൽ പ്ലാന്റുകളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിക്കഴിഞ്ഞാൽ ഷെൽഫിൽ അത് അവിടെ അങ്ങനെ ഇരുന്നോളും. അതിങ്ങനെ ഓടിക്കളിച്ച് നടക്കുകയോ അതിനെ എടുത്ത് ചുമന്ന് നടക്കുകയൊന്നും ചെയ്യണില്ലല്ലോ. അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഗതി ഡാമേജ് വരാനുള്ള സാധ്യത കുറയും. ഇതിൻ്റെ ആ ഒരു എന്താ പറയുക, ലാസ്റ്റിങ്, ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും ആ ഒരു പ്രൊഡക്റ്റ്. അപ്പോൾ ആഫ്റ്റർ സർവീസ് ഒക്കെ നിങ്ങൾക്ക് കുറച്ച് കൊടുത്താൽ മതി എന്ന് ചുരുക്കം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ഒരു ബെനിഫിറ്റും കൂടി ഈ ഒരു പ്രൊഡക്റ്റ് കാറ്റഗറിക്കുണ്ട്. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈസ് വലിയ പ്രശ്നമായിട്ട് വന്നില്ല. M, L, X L, large അങ്ങനെയൊന്നും സൈസ് ഡിഫറൻസിയേഷൻ വന്നില്ലല്ലോ. ഒരു വേരിയേഷൻ വന്ന ഒരു പ്രൊഡക്റ്റ് അല്ലല്ലോ. ആർട്ടിഫിഷ്യൽ പ്ലാന്റ് പ്ലാന്റ് ഈ ഈ പ്ലാന്റ് എനിക്ക് സ്യൂട്ട് ആവില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. വലുത് ചെറുതെന്നുള്ളത് വരുമെങ്കിലും ഇപ്പോൾ ഒരു വ്യക്തിക്ക് ഇത് സ്യൂട്ട് ആവില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ ഓൾറെഡി ഒരു മെഷർമെന്റ് അങ്ങ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതവർ വാങ്ങി വാങ്ങിക്കോളും. നമുക്ക് ഒരു മെഷർമെന്റ് അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെയാണ്. ഈ സൈസ് വേരിയേഷൻ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു ബെനിഫിറ്റ് ഈ ഒരു പ്രൊഡക്റ്റ് കാറ്റഗറിക്കുണ്ട്. എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്കായിരിക്കും ഇത് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് ഈ ബിസിനസ് റൺ ചെയ്യാൻ സാധിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അവർക്കായിരിക്കും കുറച്ചും കൂടി ഈ ഒരു ഡെക്കറേറ്റീവ് സെക്ഷനോടൊക്കെ കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ഉള്ളത്. അപ്പോൾ തുടങ്ങാൻ പറ്റിയൊരു ബിസിനസ്സാണ്. ഞാൻ ഈ ഡാറ്റകളും ഇതൊക്കെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാൻ നേരത്ത് സാധ്യതകൾ കാണുന്നുണ്ട്. വലിയ ചാലഞ്ചുകളൊന്നും ഇതിൽ നിലവിൽ ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഉണ്ടായിരിക്കാം, നമ്മൾ ഏതൊരു ബിസിനസ്സിലേക്കും ഇറങ്ങുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കണം. ചിലതെല്ലാം നമുക്ക് എന്താ പറയുക, ചിലർ പറയും ഇങ്ങനെ പഠിച്ചിട്ട് ഇറങ്ങിയാൽ പോരായിരുന്നു എന്ന്. ചില കാര്യങ്ങൾ ഇറങ്ങിയാലോ പഠിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ പഠിച്ചിട്ട് ഇറങ്ങൽ നടക്കൂല. ചിലത് ഇറങ്ങിയാൽ മാത്രം പഠിക്കാൻ പറ്റണ ചില മേഖലകളുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇറങ്ങുമ്പോൾ ചാലഞ്ചുകൾ ഒരു പക്ഷേ നിങ്ങൾ ഫേസ് ചെയ്തേക്കാം. പക്ഷെ ഞാൻ നോക്കിയിട്ട് നല്ല രീതിയിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇതിൽ കാണില്ല. ഓൺലൈനിലും വിറ്റ് പോകാനുള്ള സാധ്യതയുണ്ട്, ഓഫ്ലൈനിലും വിറ്റ് പോകാനുള്ള സാധ്യതയുണ്ട്, ലോക്കൽ മാർക്കറ്റും കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം മലയാളികൾക്ക് അതിലൊരു ടേസ്റ്റും ട്രെൻഡും ഡിമാൻഡൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആർട്ടിഫിഷ്യൽ പ്ലാന്റ് അല്ലെങ്കിൽ ഫ്ലവർ ആ ഒരു സെക്ഷനെ പറ്റി പറയാനുള്ളത്. Thank you for watching. മറ്റ് ബിസിനസ് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.